അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വിഷയം പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയത്തെക്കുറിച്ചാണ്. എന്താണ് നിസ്കാരത്തിനിടയിൽ കുട്ടി കരഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നിർബന്ധിത നിസ്കാരത്തിൽ ഫർദ് നിസ്കാരങ്ങൾക്കിടയിൽ കുട്ടി കരഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? നിസ്കാരം തുടരുകയല്ലേ വേണ്ടത് എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. എന്നാൽ എങ്ങനെ നിസ്കാരം തുടരും എന്ന് പലർ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? നിങ്ങൾ നിർബന്ധിത നിസ്കാര സമയത്ത് കുട്ടി കരഞ്ഞാൽ, കുട്ടി കരയുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം നിസ്കാരം നിർത്തി കുട്ടിയെ സംരക്ഷിക്കേണ്ട രീതിയിലുള്ള ആ രീതിയിൽ കുട്ടി നല്ലവണ്ണം കരയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടിയെ പരിപാലിക്കൽ നിർബന്ധിതമായിട്ടുള്ള ആ ഒരു സമയമാണ്. അത്രത്തോളം കുട്ടി കരയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ നിസ്കാരം നിർത്തി കുട്ടിയെ പരിപാലിക്കണം, കുട്ടിയെ ശ്രദ്ധിക്കണം. എന്നിട്ട് കുട്ടിയെ കരച്ചിൽ റെഡിയാക്കി പെട്ടെന്ന് തന്നെ നിങ്ങൾ നിസ്കാരത്തിലേക്ക് തിരിച്ചു വരണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ അവിടെ കുട്ടിയെ കരയിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുകയല്ല വേണ്ടത്. അവിടെ നിങ്ങൾ കുട്ടിയുടെ കരച്ചിൽ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അത് നല്ല രീതിയിലായിരിക്കണം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻഗണന കൊടുക്കുന്നത് കുട്ടിയുടെ കരച്ചിൽ നിർത്തി നിങ്ങൾ പറ്റുമെങ്കിൽ നിസ്കാരം നിർത്തി വെച്ച് കുട്ടിയെ കരച്ചിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ വീണ്ടും നിസ്കാരത്തിലേക്ക് പെട്ടെന്ന് മടങ്ങി വരണം എന്നാണ്. ഇങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എത്രയേറെ സുന്ദരമാണ് നമ്മുടെ ഇസ്ലാം, അല്ലേ? ഒരിക്കൽ ഒരു കഥയുണ്ട്. ഒരു സ്വഹാബി ഒരിക്കൽ ഒരു മലമുകളിൽ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ, സ്വഹാബിയുടെ ഉമ്മ ഒരുപാട് ഈ സ്വഹാബിയെ വിളിക്കുകയാണ്, ഒരുപാട് തവണ വിളിക്കുകയാണ്. അപ്പോൾ സ്വഹാബി അവിടെ നിസ്കാരത്തിലാണ്, സുന്നത്ത് നിസ്കാരത്തിലാണ്. ഉമ്മ വിളിക്കുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഉമ്മ വിളിക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരൊറ്റ കാരണത്താൽ സ്വഹാബി നിസ്കാരത്തിനിടയിൽ ഉമ്മയെ മെയിൻറ്റ് ചെയ്തില്ല, ഉമ്മ വിളിക്കുന്നത് ശ്രദ്ധിച്ചില്ല. ഉമ്മ വിളിച്ചത് കേട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ നിന്ന ആ സ്വഹാബിയുടെ ആ തിരിഞ്ഞു നോക്കാതെ നിന്ന് ഇബാദത്ത് ചെയ്ത ആ സുന്നത്ത് നിസ്കരിച്ച ആ സ്വഹാബിയുടെ ഇബാദത്തുകളെല്ലാം ബാത്തിലായ ഒരു ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിസ്കാര സമയത്തും നമ്മുടെ കുട്ടി കരഞ്ഞാൽ, നമ്മുടെ പിഞ്ചു കുഞ്ഞ് കരഞ്ഞാൽ, പിഞ്ചു കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നല്ല രീതിയിൽ കരയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പെട്ടെന്ന് തന്നെ കുട്ടിയെ ശ്രദ്ധിക്കണം. എന്നിട്ട് പെട്ടെന്ന് നിസ്കാരത്തിലേക്ക്, നിങ്ങൾ നിസ്കാരത്തിനിടയിൽ ശ്രദ്ധിക്കുകയാണ്, ശ്രദ്ധിക്കുക. അതല്ല, നിസ്കാരം നിർത്തൽ നിർബന്ധമാണെങ്കിൽ നിസ്കാരം നിർത്തിക്കൊണ്ട് പെട്ടെന്ന് തന്നെ കുട്ടിയെ ശ്രദ്ധിച്ച് കുട്ടിയുടെ കരച്ചിൽ മാറ്റി പെട്ടെന്ന് തന്നെ നിസ്കാരത്തിലേക്ക് മടങ്ങി വരിക. ഇങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇതിനാണ് അവിടെ മുൻതൂക്കം കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. 5 നേരത്തെ നിസ്കാരവും ഖളാ ആവാതെ അതത് സമയത്ത് തന്നെ കൃത്യസമയത്ത് നിർവഹിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്ത് ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈമാനോട് കൂടിയുള്ള മരണം പടച്ചറബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പടച്ച റബ്ബ് നാളെ മുത്തുനബിയോടൊപ്പം നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ എല്ലാം സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. നാളെ നമ്മെ വിഷമിപ്പിക്കാത്ത, നാളെ നമുക്ക് സന്തോഷം നൽകുന്ന, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമ്മൾ മരണപ്പെട്ട നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്ന നല്ല സ്വാലിഹായ മക്കളാക്കി നമ്മുടെ മക്കളെ വളർത്തട്ടെ. ഈ പുതു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും മക്കളെ പേടിച്ചുകൊണ്ടാണ് വളർത്തുന്നത്. കുട്ടികൾ വഴിതെറ്റുമോ എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വരികയാണ്. പടച്ച റബ്ബ് അതിൽ നിന്നെല്ലാം എല്ലാവിധ ശൈത്താനിൻ്റെ ഇടപെടലിൽ നിന്നും നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെ എല്ലാവരെയും സ്വാലിഹായ മക്കളാക്കി വളർത്തട്ടെ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഇസ്ലാമിക അറിവുകൾ നിങ്ങളിലേക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ തന്നെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇസ്ലാമിക അറിവുകൾ നമുക്ക് മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.